Good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മുടെ ഗ്രീൻ ഹെവനിൽ തന്നെയാണ്. നമ്മുടെ റെഡ് ജേഡ് വൈനൊക്കെ ഏകദേശം ഫ്ലവർ കഴിഞ്ഞു തുടങ്ങി. അതിനിടയ്ക്ക് ഒരു ചെറിയ സംഭവം സങ്കടം ഉണ്ടാക്കുന്നതാണ്, പക്ഷെ നേരെ നിവർത്തിയില്ല. നമ്മുടെ റെഡ് ജേഡ് വൈൻ്റെ ഒരു ഭാഗം മുഴുവൻ നമ്മളൊന്ന് വെട്ടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മോണിസ്ട്ര ഇതേപോലെ ഇത്രയും വലിപ്പമുള്ള ലീഫായി. ഇത് കണ്ടോ, ചെറുതൊന്നുമല്ല. അപ്പോൾ ഈ മരം ഉണങ്ങിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ മുകളിലേക്ക് എത്തും, ഈ പർഗോളേൻ്റെ മുകളിലേക്ക് എത്തിക്കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്, കാരണം ഇങ്ങനെ റെഡ് ജേഡ് വൈൻ ഇവിടെ ഫുള്ള് ഇത് ഇതേപോലെ തന്നെ ഇവിടെയും കവറായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒന്ന് തെളിച്ചു കൊടുത്താൽ ആൾ ചിലപ്പോൾ മുകളിലേക്ക് കയറി കിട്ടിയാൽ ഒരു ചെറിയ ഒരു പിന്നെ സ്റ്റേ കൊടുത്താൽ മതിയായിരിക്കും, അവിടെ നിന്നോളും. ലീഫിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ കൈ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ മേലോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഒരു രണ്ട് മൂന്ന് നാല് ഒരു അഞ്ചടിക്ക് മുകളിലുള്ള വലിപ്പത്തിലായി ലീഫ്. അപ്പോൾ അടുത്തത് ചിലപ്പോൾ അതിനേക്കാളും വരികയായിരിക്കും സാധ്യതയുണ്ട്. മാത്രമല്ല ഒന്ന് ഫ്ലവർ ചെയ്ത് കിട്ടാൻ സാധ്യത കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഫ്ലവർ ചെയ്താലും ചെയ്തില്ലെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതിലല്ല, അത് കയറി സെറ്റാവാൻ പറ്റിയൊരു ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇതാ റെഡ് ജേഡ് വൈൻ ഇങ്ങോട്ട് വെട്ടിയിട്ടില്ല, ഫ്ലവർ കുറച്ച്. ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ ഫ്ലവർ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതേ എന്തായാലും കാലാവസ്ഥേൻ്റെ മാറ്റം കൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ ഫ്ലവർ. എന്തായാലും ഇത് സെറ്റ്, ഇത് മരം എന്തായാലും ഇതിനൊരു സ്റ്റേ നമുക്ക് കൊടുക്കണം. എന്തായാലും തൽക്കാലം അതിൻ്റെ മുകളിലേക്കൊന്ന് പിടിച്ച് കയറട്ടെ അല്ലേ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.